നിങ്ങൾ അശോകമരം കണ്ടിട്ടുണ്ടോ? ഇതാണ് അശോകമരത്തിൻ്റെ പൂവ്. തുടക്കത്തിൽ ഇളം ചുവപ്പിലും പിന്നീട് കടും ചുവപ്പിലും കുലയായുണ്ടാവുന്ന അശോകപ്പൂവ് കാണാൻ വളരെ ഭംഗിയുള്ളതാണ്. രാമായണത്തിലെ സീതാദേവി അശോകവനത്തിൽ ഈ മരത്തിൻ്റെ ചുവട്ടിലായിരുന്നു വിഷമിച്ചിരുന്നത് എന്നാണ് കഥ. ഈ കാരണം കൊണ്ട് വീടുകളിൽ സ്ത്രീകൾക്ക് നിർഭാഗ്യം വരുമെന്ന് പറഞ്ഞ് നമ്മൾ മലയാളികൾ പണ്ട് വീടുകളിൽ വളർത്തിയിരുന്ന അശോകമരങ്ങളൊക്കെ വെട്ടി നശിപ്പിച്ചു കഴിഞ്ഞു. പക്ഷേ സത്യം എന്താണെന്ന് വെച്ചാൽ അശോകമരത്തിൻ്റെ പൂവും തൊലിയും വേരുമൊക്കെ സ്ത്രീകളുമായി ബന്ധപ്പെട്ട ഒരുപാട് രോഗങ്ങൾക്ക് മരുന്നായി ഉപയോഗിക്കാം. ആയുർവേദത്തിലും അലോപ്പതിയിലുമൊക്കെ അശോകമരത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ ഉപയോഗിച്ച് മരുന്നുകൾ ഉണ്ടാക്കുന്നുണ്ട്. ഹിന്ദുമതത്തിലും ബുദ്ധമതത്തിലും അശോകമരത്തിന് പൂജാസസ്യങ്ങളുടെ കൂട്ടത്തിൽ വലിയ പ്രാധാന്യമാണുള്ളത്. മരുന്നിന് വേണ്ടി തൊലി വ്യാപകമായി ഉപയോഗിക്കുന്നതിനാൽ ഐക്യരാഷ്ട്രസഭയുടെ വംശനാശ ഭീഷണി നേരിടുന്ന മരങ്ങളുടെ പട്ടികയിലാണ് അശോകമരം ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ അശോകമരം പൂക്കുന്ന സമയമാണ്. എവിടെ നിന്നെങ്കിലും അശോകമരത്തിൻ്റെ വിത്തോ തയ്യോ കണ്ടാൽ ഒന്നും നോക്കാതെ കൊണ്ടുപോയി നട്ടോളൂ. അശോകൻ നമ്മൾ വിചാരിച്ച ആളല്ല, ഒരു VIP ആണ്.